Hello guys, welcome back to my channel.
FM10 Gaming പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം ഗൈസ്.
കാണാത്തവരുണ്ടെങ്കിൽ കാണണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പുറത്ത് കാരണം ബെൽ ബട്ടൺ ഒക്കെ
ഓൾ നോട്ടിഫിക്കേഷൻസ് ഒന്ന് എനേബിൾ ചെയ്തെടുക്കാം ഗൈസ്.
അപ്പൊ ഞങ്ങളിന്ന് PT sir പഠിപ്പിച്ചു തന്ന ഗുഡ് ടച്ചും ബാഡ് ടച്ചുമാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ
പിന്നെ പോലീസിന്റെ നമ്പറൊക്കെ അത്.
Wait minute, wait minute. അപ്പൊ ഗൈസ്, ഞങ്ങൾ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു ഈ ബെല്ലൈക്കൺ നമ്മൾ എനേബിൾ ചെയ്തിടാൻ. പക്ഷേ ഇപ്പൊ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ പറയാൻ വിട്ടു പോട്ടോ ഗൈസ്. അപ്പൊ മറക്കാതെ ചെയ്യണേ.
ഗൈസ്, ഒരു 100 ബില്യൺ സബ്സ്ക്രൈബർ ആവും.
100 ബില്യണോ?
എന്താ?
മറ്റേ കെ പോയിട്ട് പോലും ആവുന്നില്ല. അപ്പൊ
ഗൈസ്, ഒന്നടിച്ചോ.
കേണ അപേക്ഷിക്കണം.
Yes, please.
അപ്പൊ ഗൈസ്, ഫസ്റ്റ് തന്നെ പറയട്ടെ.
ഓക്കെ അല്ലേ?
ഫസ്റ്റ് ഈ നമ്പേഴ്സ് പറയും.
ആ, ഫസ്റ്റ്.
ഗൈസ്, ഈ നമ്പേഴ്സ് പറയുമ്പോൾ ഇത് ലാസ്റ്റ് പറയണം.
എന്നിട്ട് നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പൊ ഗായ്സ്, ഈ നമ്മള് ഇതാ ഇത് ഞാൻ വേറെ PT sir പഠിപ്പിച്ചതാണ്. ഇതാ ഇതാ ഞാനൊരു വേറെ ആളാണ്. അപ്പൊ ഞാൻ ഇതാ കണ്ടോട്ടോ, ഞാൻ മൈജിയാണ് ഇങ്ങനെ പിടിക്കും. അത് ബാഡ് ടച്ചാണ്. വേറെ നമ്മളെ മമ്മിയൊക്കെ പിടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ, പിന്നെ കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം. ഉദാഹരണത്തിന് ഇപ്പൊ ഞാന് അവന്റെ ഇവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നു.
വേറെ ആളാണ് കേട്ടോ.
ഈ സമയത്ത് ഞാൻ അവന്റെ ചേച്ചിയല്ല, ഞാൻ വേറെ ആരോ ആണ്. അപ്പൊ ഞാന്
അപ്പൊ ഞാൻ
ഇവനെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഞാൻ ആരാ, എന്താ പേര് എന്നൊക്കെ ചോദിച്ച് ഞാനിതാ ഇങ്ങനെ വന്ന് ആ എന്താ പേര്, ആ അങ്ങനെയൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു ബാഡ് ടച്ചാണ്.
ഇത് ബാഡ് ടച്ചാണ്. ഇത് നമ്മൾ ചെയ്യാൻ പാടില്ല. അത് നമ്മളെ ഗുഡ് ടച്ച് പറഞ്ഞാൽ ഇവിടെ ഗുഡ് ടച്ച് ഇതാ കൈ, ഹാൻഡ്.
ഗുഡ് ടച്ച് ഞാൻ പറഞ്ഞുതരാം.
ഇതാ ഇതാണ് ഗുഡ് ടച്ച്.
പിന്നെ നമ്മള് mother, father, grand father, grand mother ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ നമ്മുടെ
പിന്നെ ഞാൻ വേറെ ആണ്. എന്നിട്ട് ഇവിടെ വന്ന് ഞാൻ ഇങ്ങനെ തൊടും മുട്ടി, അത് ബാഡ് ടച്ചാണ്.
യെസ്.
അത് ചെയ്യാൻ പാടില്ല.
പിന്നെ വേറൊരു കാര്യത്തിന്
പിന്നെ ഇവിടെ ഇതാ കാണിച്ചുതരാം, ഇവിടെ തൊടാൻ പാടില്ല. ഇതും ബാഡ് ടച്ചാണ്.
അപ്പൊ ഗൈസ്, വേറെ കാര്യം പറഞ്ഞാൽ ഞാൻ വേറെ ആളാണ് ഗൈസ്. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇവനിങ്ങനെ പിടിച്ച് നല്ല അമർത്തി പിടിച്ച് ഇങ്ങനെ വലിക്കുന്ന ഒരു ബാഡ് ടച്ചാണ്. അപ്പൊ ഗൈസ്, ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവർക്ക് PT period പറഞ്ഞു കൊടുത്ത് ഞാൻ ഇത് തേർഡ് സ്റ്റാൻഡേർഡിൽ കുറേ പ്രാവശ്യം പഠിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ അമ്മ എന്നോട് കുറേ പ്രാവശ്യം പറയലുണ്ട് സൂക്ഷിക്കണം ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം മദ്രസയിൽ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാ പോവാറ്, ഒരു 6 മണിയൊക്കെ ആവുമ്പോൾ ഒറ്റയ്ക്കാ പോവാറ്. അപ്പം
ചേട്ടന് രാത്രി ആകുമ്പോ 5 മണി.
5 മണി 6 മണി കുറച്ച് വ്യത്യാസമുള്ളൂ. ഞാൻ 6:30-ക്ക് പോവും, ഞാൻ 6:30-ക്ക് പോവും, ചേട്ടൻ 6 മണിക്ക് പോവും, അവൻ 7 മണിക്ക് പോവും.
ഞാൻ 7 മണി. ആ
മൂന്ന് പേരും വേറെ വേറെ ടൈമിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ പോവാട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഒരു കാര്യം പറഞ്ഞുതരാം.
പിന്നെ വേറൊരു ബാഡ് ടച്ച് ഉണ്ട്, ഒറ്റ ബാഡ് ടച്ച്.
പിന്നെ
ഇതാ ഞാൻ വേറൊരാൾ ഇതാ മനുഷ്യനെ ഇങ്ങനെ ഞാൻ പിടിച്ചു. ഞാൻ വേറെ ആളാ എന്നിട്ട് ഇവിടെ പിടിച്ചു, പിടിച്ചിട്ടില്ല, അങ്ങനെ പിടിക്കണ്ട. ഞാൻ ഇവിടെ പുറകിൽ ഇങ്ങനെ ഞാൻ പിടിച്ചു.
Bad touch.
Bad touch.
പിന്നെ വേറെ കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ റൂം വെച്ചു. അത്
ആ Good touch.
വേറെ ആളെ വന്ന് ചെയ്യുകയാണെങ്കിൽ
മമ്മി വരികയാണെങ്കിൽ
mummy, father, grand father, grand mother, ഞാൻ, ചേട്ടൻ, അനിയൻ, അനിയത്തി, അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ അയൽവാസി ഒന്ന് ചെയ്തു വിചാരിച്ചോ,
ഇവിടെ ഗൈസ്, ആ മുമ്പിലൊരു വീട് കണ്ടോ? ആ വീട്ടിൽ
അങ്ങനെ ഒന്നും പറയണ്ട. ഇപ്പൊ ഒരു റോട്ടിൽ കൂടെ പോകുന്ന ആളിപ്പോ ഞാൻ ചെയ്ത പോലെ ഇവരെ ചെയ്തു വിചാരിച്ചോ, അതൊരു ബാഡ് ടച്ചാ,
ഇങ്ങനെ ഇതാ ഇതുപോലെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതൊരു ബാഡ് ടച്ചാ.
അതെ,
പിന്നെ ഞാൻ, എൻ്റെ ചേട്ടൻ, പിന്നെ അമ്മ, അച്ഛൻ, അനിയൻ പറഞ്ഞു, അല്ല പറഞ്ഞു, ഇമ്മമ്മ, ഇപ്പപ്പ ഇവരൊക്കെ ചെയ്യുകയാണെങ്കിൽ ഗുഡ് ടച്ചാ, കുഴപ്പമില്ല.
ചേട്ടൻ പിന്നെ കുട്ടികൾ ആ ഗുഡ് ടച്ച് തന്നെ.
പിന്നെ ഇങ്ങനെ ചെയ്തു വിചാരിച്ചോ, ഇത് ഒക്കെ എനിക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തന്നാ, ഇങ്ങനെ ഇങ്ങനെ അറിയാത്ത ഒരാൾ വന്നിട്ട്
അറിയാത്ത ഒരാൾ വന്നിട്ട് ഇങ്ങനെ കൊടുക്കും,
ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ തൊട്ടു, ഇങ്ങനെ തൊട്ടു, ബാഡ് ടച്ച്.
Bad touch. പിന്നെ ഒരു കാര്യം, ദാ ഞാൻ ഇതൊരു ക്യാൻഡി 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 ദാ ക്യാൻഡി മേടിക്കാൻ പാടുണ്ടോ?
മേടിക്കാൻ പാടില്ല.
മറ്റുള്ളവർ തരികയാണെങ്കിൽ മേടിക്കാൻ പാടില്ല.
ഇപ്പൊ നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും ആണെങ്കിലും പാരൻസ്, ഇപ്പൊ കുടുംബക്കാരാരെങ്കിലും നമുക്ക് ഇതുപോലെ ക്യാൻഡി തന്നാലും പാരൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം മേടിക്കാൻ പാടുള്ളൂ. എന്താ അഥവാ പാരൻസ് ഇല്ലെങ്കിലും മേടിച്ചിട്ട് പാരൻസിന്റെ അടുത്ത് വന്നിട്ടേ കഴിക്കാൻ പാടുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉറക്ക ഗുളിക എന്തെങ്കിലും കലർത്തി വെച്ച് അവരെ അങ്ങോട്ട് പിടിച്ചോണ്ട് പോയി എന്ത് ചെയ്യാനാ? അപ്പൊ ഗൈസ്, അടുത്ത ഇവൻ പറയട്ടെ.
ഞാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം, ഞാൻ ഇവിടെ പിടിച്ച് ഇങ്ങനെ പിടിച്ചു, ബാഡ് ടച്ച് അല്ലേ? മറ്റുള്ളവരെ പിടിച്ച് ഇങ്ങനെ പിടിക്കണം,
അത് കുഴപ്പമില്ല.
ബാഡ് ടച്ച് അല്ലേ?
അപ്പൊ ഗൈസ്, പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഇതിപ്പോ ഒരു കാറാണ്, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഇവനോട്, ഇവനിങ്ങനെ നടന്നു പോവാട്ടോ മദ്രസയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവനോട്, മോനും കൂടെ കയറി വാ, മോനും കൂടെ കയറി വാട്ടോ. എന്താ ചേട്ടന് നിന്റെ അച്ഛന്റെ ഫ്രണ്ടാ, നിന്റെ അച്ഛൻ പറഞ്ഞു എന്നോട് നിന്നെ മദ്രസയിൽ കൊണ്ടാക്കി തരാം. മോൻ കേറിക്കോ കേറിക്കോ.
കയറാൻ പാടില്ല,
കേറാൻ പാടുണ്ടോ? പാടില്ല.
കയറാൻ പാടില്ല.
അവരെങ്ങാനും പിടിച്ചോണ്ട് പോയ
തട്ടിക്കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല.
ഇപ്പോ നിങ്ങളുടെ
അവരിപ്പോ വാന് പിടിച്ച് പെട്ടെന്ന് കൊണ്ടുപോകും. അപ്പൊ പുറത്തോട്ട് ചാടാൻ പേടിയല്ലേ?
അപ്പൊ ഗൈസ്,
പതുക്കെ പോവാണെങ്കിൽ ഡോർ തുറന്ന് ചാടിയാ പോരെ.
ഞങ്ങളെ ഈ ഭാഗത്ത് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഇവിടെയാണ്, ഇത് ഈ അടുത്ത് തന്നെയാണ് ജാതിക്കുളം.
ഈ തമിഴ്നാട്ടിൽ നിന്ന് ചില ടീംസ് വന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാല്, എന്താ ഒരു വലിയ ചേട്ടനാണ് ജാതിക്കോളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആ ചേട്ടനെ ഇങ്ങനെ പിടിച്ചോണ്ട്, എന്താ ഇങ്ങനെ പിടിച്ചോന്ന് അറിയത്തില്ല, കേറ് കേറ് വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറെന്ന് പറഞ്ഞ് വിളിച്ചു.
ഇവിടെ തന്നെയാണ് കേട്ടോ. ആ കേറ്, വണ്ടി കേറ്.
വിളിച്ചിട്ട് ആ ചേട്ടൻ കേറിയില്ല. ആ ചേട്ടൻ കരയാൻ തുടങ്ങി. പിന്നെ എന്താ അപ്പോ ഒരു ചേട്ടൻ വന്ന് കണ്ട് ഇങ്ങനെ പിടിച്ചാൻ നോക്കിയപ്പോ അവര് പോയി.
എന്താ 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 ചോദിച്ചപ്പോ പെട്ടെന്ന് അവൻ ഉന്തിയിട്ട് വാതിലടച്ചിട്ട് പെട്ടെന്ന് പോയി.
അവര് പോയി. അവിടെ ഇപ്പൊ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ ഗൈസ്. പിന്നെ വേറെന്തോ ഒരെണ്ണം കൂടി ഞാൻ പറയാൻ
പിന്നെ നിങ്ങളെ വീട്ടിൽ ക്യാമറ വെക്കാൻ.
നിർബന്ധമായിട്ട് വെക്കണം.
പിന്നെ രണ്ട് ഇതാ അങ്ങോട്ട് വാ. നമ്മളെ ഈ ഇവിടെ കണ്ടോ, ഈ രണ്ട് ഈ പഠിപ്പുരല്ലേ, ഈ പഠിപ്പുരല്ലേ, ഈ രണ്ട് മതിലില്ലേ, അതിൽ രണ്ടിലും അങ്ങോട്ടും കാണണം അങ്ങോട്ടും കാണണം.
എന്തായാലും ക്യാമറ വെക്കാൻ പറ്റാത്തവരും ഉണ്ടാവൂടാ. ക്യാമറ വെക്കാൻ പറ്റാത്തവരും ഉണ്ടാവും.
അപ്പൊ പിന്നെ നമുക്ക് ഫോളോ ചെയ്യാലോ എങ്ങോട്ടെങ്കിലാണ് പോയത്.
ആ
അപ്പൊ പിന്നെ മറ്റുള്ളവരെ ചോദിച്ചാൽ മതി, ഇതിൽ എന്തെങ്കിലും ഒരു വാന് പോയിട്ടുണ്ടോന്ന്. അത് അപ്പൊ കണ്ടുപിടിക്കാലോ.
അപ്പൊ ഗൈസ്, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാനിപ്പോ എന്താ പറയണം വിചാരിച്ചു,
ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ എന്താ ചെയ്യണ്ടേ?
ഇങ്ങനൊക്കെ ഉണ്ടായാലോ? ആ ഗൈസ്, ഞാൻ പറഞ്ഞുതരാം ഒരു കാര്യം പറഞ്ഞു. ഞാൻ എന്താ മറന്നുപോയെന്നറിയോ? ഇപ്പൊ ഞാന് നീ ഇപ്പൊ വീടിന്റെ അകത്ത്, ഞാൻ വീടിന്റെ പുറത്ത്. ഞാൻ ഇങ്ങനെ വന്ന് വീടിന്റെ കോളിംഗ് ബെല്ലടിച്ചു. വീടിന്റെ കോളിംഗ് ബെല്ലടിച്ച് അപ്പൊ ഫസ്റ്റ് ആരും വന്നില്ല, ആരും കേട്ടില്ല. ഇവൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഫോണും കണ്ടിരിക്കുന്നു. അപ്പൊ ഫസ്റ്റ് വന്ന് വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്, വാതിൽ തുറക്കും. ആരും കണ്ടിട്ടില്ല, ആരും ആ ഭാഗത്തില്ല. അപ്പൊ ആരും ആ പരിസരത്തില്ല. അപ്പൊ ആരും ആ പരിസരത്തില്ലാത്ത ടൈമില്
അപ്പൊ പിന്നെ നമ്മൾ തുറക്കാൻ പാടില്ല, ഡേഞ്ചറാണ്.
ഇപ്പൊ ഇവ എന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് വായും പൊത്തി മൂക്കും പൊത്തി അവന് ശ്വാസം കിട്ടത്തില്ല. അപ്പൊ ശ്വാസം കിട്ടാത്തപ്പോ ഇവനെ പിടിച്ച് എന്താ പിടിച്ചോണ്ട് എനിക്ക് നല്ല സുരക്ഷിതമായിട്ട് പോവാം. അപ്പം ആരും എന്നെ മൈൻഡ് ചെയ്യാൻ വരത്തില്ല. എന്താ ഇവനെങ്ങനെ പിടിച്ചിട്ട് ഒന്നെങ്കിൽ ഇപ്പൊ സംഭവം ചാക്കിലിട്ടോണ്ട് പോവാ, അല്ലെങ്കിൽ എടുത്തോണ്ട് പോവാ.
ഒന്നെങ്കിൽ ആരും പിന്നെ എല്ലാവരുടെ വീട്ടിലും കർട്ടൻ വെക്കാൻ മറക്കല്ലേ.
കർട്ടനോ? അതെന്തിനാ കർട്ടൻ?
കർട്ടൻ ഇല്ലെങ്കിൽ ജനലിന്റെ ഉള്ളിൽ കൂടെ കാണില്ലേ?
ജനലിന്റെ ഉള്ളിൽ കൂടെ കണ്ടാലെന്താ? നമുക്ക് ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കിയാ പോരെ? എന്താ മണ്ടത്തരം പറഞ്ഞു?
അതിന്റെ ഉള്ളിൽ കൂടെ നോക്കിയാ പിന്നെ ആ ഗൈസ് എങ്ങാനും അവരുടെ കയ്യിൽ ഇതാ, നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ മനുഷ്യ ഒരു ലോക്കറില്ലാതെ തുറക്കുന്ന അത് വെച്ച് അവിടെ തുറക്കണമെങ്കിൽ എന്താ കാട്ടാ?
വാതിലല്ലേ? അല്ല, ജനലെങ്ങനെ
ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടായാ എന്താ ചെയ്യണ്ടേ? ബാഡ് ടച്ച് ചെയ്താല്?
ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ നമ്മളെ പാരൻസിനോട്, ടീച്ചേഴ്സിനോട്, ഗ്രാൻഡ് പാരൻസിനോട്, ഇപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ അറിയാം, നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടാവുമല്ലോ, ടീച്ചേഴ്സ്, പാരൻസ്, ഗ്രാൻഡ് പാരൻസ്. നമ്മൾക്ക് അവരെ വിശ്വാസം ഉണ്ടാവണം. അവർ നമ്മുടെ എന്തിനും നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ള വിശ്വാസമുള്ളവരോട് മാത്രം ഇത് പറയാൻ പാടുള്ളൂ. ഫ്രണ്ട്സിനോട്, നമ്മളെ വിശ്വസിക്കുന്നുള്ളവർ ഫ്രണ്ട്സിനോട് മാത്രം ഇത് പറയാൻ പാടുള്ളൂ. പിന്നെ ടീച്ചേഴ്സിനോട് നമ്മൾ പറയണം, ഷുവറായിട്ട് പറയണം. പാരൻസിനോട് ഷുവറായിട്ട് പറയണം. പാരൻസ് ഇപ്പം സമ്മതം ഇവിടെയാണെങ്കിൽ ജോലിക്കാര്യത്തിന് പോയേക്കുവാണെങ്കിൽ ഗ്രാൻഡ് പാരൻസിനോട് നിർബന്ധമായിട്ട് പറയണം. അപ്പോൾ ഗൈസ്, ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്,
സച്ചുവിന്റെ PT sir എന്താ പറഞ്ഞേ?
PT sir പറഞ്ഞു.
ഇങ്ങനെ ഉണ്ടാ, ഇങ്ങനെ ഉണ്ടെങ്കി എന്താ ചെയ്യണ്ടേ?
ഓ
ഗൈസ്, വേറൊരു കാര്യമുണ്ട്, ഞാനത് ചെയ്ത് പറയാം.
ഇതാണ് കേട്ടോ നമ്പേഴ്സ്.
ഇതാണ് കാര്യം കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ഈ
ഇതാ നമ്മളെ രാജ്യം ഈ ഇന്ത്യ
വെരി മിനിറ്റ്. അപ്പോൾ 112 എന്ന് പറയുന്നത് വിദേശ രാജ്യത്തിലെ ആംബുലൻസിന്റെ നമ്പറാണ്.
വിദേശങ്ങൾ. ഈ
നമ്മളിപ്പോ സൗദി, അമേരിക്ക അങ്ങനെ ആ രാജ്യങ്ങളിലൊക്കെ പോയാൽ ഈ ആംബുലൻസിനെ വിളിക്കാൻ, എമർജൻസി ടൈമിൽ ആംബുലൻസിനെ വിളിക്കാനുണ്ടെങ്കിൽ 112 പറഞ്ഞു കൊടുക്കും.
112 മറക്കല്ലോ കേട്ടോ, ഇത് വെച്ചോ. പിന്നെ നെക്സ്റ്റ് നമ്മളെ രാജ്യം ഇന്ത്യ. ഇന്ത്യയിൽ ആക്സിഡന്റ്
ഇപ്പൊ ഇവിടെ ഉദാഹരണത്തിന് ഇവിടെ ഒരു ആക്സിഡന്റ് പറ്റി. അപ്പൊ എന്താ ചെയ്യണ്ടേ?
ഈ വളവിനാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് വിളിക്കേണ്ട നമ്പറാണ് 100.
100.
പിന്നെ നിങ്ങൾ
പിന്നെ നമ്മൾ വിദേശ രാജ്യത്തിൽ എന്തെങ്കിലും പോലീസ് കേസ് ഉണ്ടായാൽ പോലീസിൻ്റെ നമ്പറാണ് 911 911. 108 108
ഗൈസ്, ഇതാണ് കേട്ടോ 108 ആംബുലൻസ്.
നമ്മുടെ നാട്ടിൽ
ഇത് നമ്മളെ നാട്ടിൽ തന്നെയാണ്. പിന്നെ
102 നമ്മുടെ നാട്ടിലത്തെ പറഞ്ഞു.
102 നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഇത് നമുക്ക് രണ്ടാക്കും പറയാം.
ഇത് ഞാൻ പറയാം.
ഇതാ
ഇത് വിദേശ രാജ്യത്തെ ആംബുലൻസിന്റെ വേറൊരു നമ്പറാണ്. ഇപ്പോൾ ഈ മറ്റേ എന്താ ഇതിനെ പറയാന്ന് എനിക്കറിയത്തില്ല, എന്നാലും എനിക്കറിയാം. ഈ
കുട്ടികളുടെ വിദേശ രാജ്യം
കുട്ടികളിന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാവർക്കും പറ്റും. എമർജൻസി സിറ്റുവേഷനിൽ ഇത് നോർമൽ ഇതിലാണ്. പിന്നെ എമർജൻസി സിറ്റുവേഷനിൽ ഭയങ്കര എമർജൻസി ആണെങ്കിൽ വേഗം വിളിക്കാൻ പറ്റുന്ന ഒരു നമ്പറാണ് 1098 ആണ് കേട്ടോ ഗൈസ്.
എഴുതി വെച്ചോട്ടോ. പിന്നെ ആ പേപ്പറിൽ എഴുതി വെക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വേറെ വിദേശ രാജ്യമാണെങ്കിൽ നമുക്ക് ഈ നമ്പർ എടുത്ത് വിളിച്ചാൽ മതി.
ഇപ്പൊ ഞങ്ങൾ പറഞ്ഞെന്ന് ഈ 3 നമ്പേഴ്സ് ഇല്ലേ വിദേശ രാജ്യത്തെ എന്ന് പറഞ്ഞ 4ഓ 3ഓ നമ്പേഴ്സ് അല്ലേ? അല്ല, 3 നമ്പേഴ്സ്. 3 നമ്പേഴ്സ് യൂസ് ചെയ്യാം, യൂസ്ഫുൾ ആവും നിങ്ങൾക്കിതാ.
നിങ്ങൾ ഇതാ വിദേശ രാധോഷ്
ഈ 1 2 ഈ 3 നമ്പേഴ്സ് നിങ്ങൾക്ക് നല്ലപോലെ യൂസ് ആവും കേട്ടോ.
ഇതാ ദാ നിങ്ങൾ ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ മറക്കരുത്. ഈ നമ്പർ ദാ ഞാൻ കാണിച്ചു കൊടുക്കാം, ഞാൻ കാണിച്ചു കൊടുക്കാം.
ഇപ്പോ കുട്ടികളാണിത് കാണുന്നെങ്കിൽ,
ഇതുണ്ടല്ലോ, ഈ രണ്ട് നമ്പർ വിളിക്കണ്ട, അത് വിദേശ രാജ്യമാണ്. വിദേശ രാജ്യമോ അവിടെ എവിടെ അങ്ങനെ. ഇത് ഈ മൂന്ന് നമ്പറും അത് നമ്മളെ നാട്ടിൽ തന്നെ, പിന്നെ അത് നമ്മളെ നാട്ടിൽ തന്നെ. ഈ മൂന്ന് നമ്പറും വിളിക്കാൻ പറയണം. നിങ്ങളെ കുഞ്ഞുങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ ഓക്കെ ആക്കണം.
കുഞ്ഞുങ്ങളാണിത് കാണുന്നെങ്കിൽ ഇത് എഴുതി വെക്കണം കേട്ടോ.
പിന്നെ കുഞ്ഞുങ്ങളടുത്ത് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ചെറിയ ഫോൺ കൊടുക്കണം. അപ്പോൾ പിന്നെ അവർ പിടിച്ചിങ്ങനെ ഇടുമ്പോൾ നമുക്ക് എന്താ കിഡ്നി എടുക്കാൻ പോവുകയാണെങ്കിൽ ചില സമയത്ത് നമുക്ക് നമുക്ക് എന്താ കിഡ്നി എടുക്കാൻ പോവുകയാണെങ്കിൽ ബെല്ലെ അവർ കാണാതെ ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഫോൺ കെട്ടിയാണ്ട് പറഞ്ഞാൽ പോരെ.
ഗൈസ്, ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഫോണാ വിചാരിച്ചോട്ടോ. ഇവരെന്നെ പിടിച്ചോണ്ട് പോവാ. ഇത് ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുവാണ്.
ആ.
ഇതിപ്പോ ചെറിയ ഫോൺ, നോക്കിയ ഫോൺ ഉണ്ടാവൂലേ, അതുപോലത്തെ ഫോൺ കൊടുത്താൽ മതി. ഇതിപ്പോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.